നമസ്കാരം. Vishwas Kumar Ramesh എന്ന പേര് നമ്മളാരും ഒരിക്കലും മറക്കുകയില്ല. കഴിഞ്ഞ ജൂണിൽ Ahmedabad ഇൽ Air India വിമാനം തകർന്നുണ്ടായ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ. ഏതാണ്ട് 260ഓളം പേരാണ് അന്ന് അവിടെ മരിച്ചത്. 241 യാത്രക്കാരുണ്ടായിരുന്നു. കൂടാതെ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലെ മെഡിക്കൽ കോളേജിലെ നിരവധി ആളുകളും കൊല്ലപ്പെട്ടിരുന്നു. വിശ്വാസ് കുമാർ ശർമ്മ ഇതേവരെ തിരികെ UK-യിലേക്ക് പോയിട്ടില്ല. അപകടത്തെ തുടർന്ന് അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് അവിടെ എത്തിയ രക്ഷാപ്രവർത്തകരാണ് വിശ്വാസ് കുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി വിശ്വാസ് കുമാറിനെ സന്ദർശിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതുമാണ്. വിശ്വാസ് കുമാറിൻ്റെ അപകട വാർത്ത അറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമൊക്കെ തന്നെ ലണ്ടനിൽ നിന്ന് Ahmedabad ഇലെ ആശുപത്രിയിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. അദ്ദേഹം ചികിത്സയൊക്കെ പൂർത്തിയാക്കി. പക്ഷേ വിശ്വാസ് കുമാറിന് ഇനി ഉടനെ UK-യിലേക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ വിമാനത്തിൽ കയറാൻ ഭയമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ അപകടം അദ്ദേഹത്തിൻ്റെ മാനസിക നിലയെ തന്നെ ഒരുപക്ഷെ ബാധിച്ചിരിക്കാം. വല്ലാതെ ഭീതിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വിമാനയാത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. ആദ്യം ഇതിന് വേണ്ടുന്ന കൗൺസിലിംഗ് ഒക്കെ തന്നെ നൽകിയിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും വിശ്വാസ് കുമാറിന് ഇനിയും വിമാനയാത്ര നടത്താനുള്ള ഒരു മനോബലം ഇപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിട്ടുമുള്ളത്. കൂടാതെ വിശ്വാസ് കുമാറിനെ ഞെട്ടിച്ച മറ്റൊരു സംഭവം കൂടി ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഈ വിമാനാപകടത്തിൽ വിശ്വാസ് കുമാറിൻ്റെ അനിയൻ അജയും ഉണ്ടായിരുന്നു. അജയ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതും വിശ്വാസ് കുമാറിൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു എന്നുള്ളത് ഉറപ്പാണ്. സ്വന്തം സഹോദരൻ, അടുത്ത സീറ്റിലിരിക്കുകയായിരുന്ന സഹോദരനും കൊല്ലപ്പെട്ടത് വിശ്വാസ് കുമാറിന് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഉടനെ UK-യിലേക്ക് മടങ്ങാൻ സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വിമാനത്തിലുണ്ടായിരുന്ന 52 പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. ഇവരെല്ലാവരും ബ്രിട്ടനിൽ ജനിച്ചു വളർന്നവരല്ല, ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പോയി അവിടെ പൗരത്വം നേടിയ ആളുകളായിരുന്നു. എന്നാൽ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ വിമാനാപകടം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വിമാനത്തിൻ്റെ വോയിസ് റെക്കോർഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, വിമാനത്തിലെ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്ന ശബ്ദം പിന്നീട് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇന്ധന സംവിധാനത്തിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തത് എന്നാണ് പൈലറ്റ് ചോദിക്കുന്നത്. ഇതിന് മറുപടിയായി മറ്റേ പൈലറ്റ് താൻ ഓഫ് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? പൈലറ്റിൻ്റെ പിഴവ് കൊണ്ടാണോ ഈ വിമാനാപകടം ഉണ്ടായത്, അതോ വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നോ? ഇതിനെക്കുറിച്ച് ഇനിയും കൃത്യമായ യാതൊരു തരത്തിലുമുള്ള വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് പിന്നീട് പല വിവാദങ്ങളും ഉണ്ടായിരുന്നു. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചപ്പോൾ ചിലരുടെയൊക്കെ തന്നെ മൃതദേഹ ഭാഗങ്ങൾ മാറിപ്പോയിരുന്നു എന്നൊക്കെ വ്യാപക പരാതി പറഞ്ഞിരുന്നു. അതൊക്കെ ഏത് വിമാനാപകടം ഉണ്ടാകുമ്പോഴും സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കാരണം വിമാനം പൊട്ടിത്തെറിക്കുമ്പോൾ സ്വാഭാവികമായും മൃതദേഹങ്ങളൊക്കെ തന്നെ കത്തിക്കരിയാനാണ് സാധ്യത. അങ്ങനെയായിരിക്കാം തിരിച്ചറിയാൻ കഴിയാതെ പോയത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മലയാളി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ വിമാനാപകടത്തിൽ മരിച്ചത്. ഡൽഹിയിൽ നിന്ന് Ahmedabad ഇലെത്തിയിട്ട് തുടർന്ന് അവിടെ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെടുന്ന വേളയിലാണ് വിമാനത്തിന് അപകടം സംഭവിച്ചത്. പറന്നുയർന്ന് മിനിറ്റുകൾക്കകം വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിൻ്റെ മുകളിലേക്ക് ഉയരാൻ കഴിയുന്നില്ല എന്ന് ആ പൈലറ്റ് മനസ്സിലാക്കിയതായിട്ടൊക്കെ തന്നെയാണ് പിന്നീട് ലഭിച്ച സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. ഈ അപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ Air India ഉപയോഗിച്ചിരുന്ന ഈ ഡ്രീം ലൈനർ എന്ന ബോയിങ്ങിൻ്റെ വിമാനം പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഓരോ തകരാറുകളിൽപ്പെട്ട കാര്യം പിന്നീട് വലിയ വാർത്തയായി പുറത്തു വന്നിരുന്നു. ഏതായാലും വിശ്വാസ് കുമാർ വലിയ താമസമില്ലാതെ അദ്ദേഹത്തിൻ്റെ ആ മനോബലമൊക്കെ ധൈര്യമൊക്കെ വീണ്ടെടുത്ത് വീണ്ടും തൻ്റെ വീട്ടുകാരോടൊപ്പം UK-യിലേക്ക് വരും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ആ വിമാനാപകടം വരുത്തിയ മാനസികാഘാതവും സഹോദരൻ്റെ മരണവുമൊക്കെ തന്നെയായിരിക്കാം അദ്ദേഹത്തെ ഒരുപക്ഷെ വിമാനയാത്രയിൽ നിന്ന് ഇപ്പോൾ പിന്നോട്ട് വലിക്കുന്നത്.